പ്രിയപ്പെട്ട മുൻ MLA Shri Anil Akkara, youth Congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ അനു താജ്, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ഏറെ ബഹുമാന്യരായ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, ഈ വിശ്വാസ സംരക്ഷണ യാത്രയിൽ അഭിവാദ്യം അർപ്പിക്കുവാനും പിന്തുണ അറിയിക്കുവാനും വേണ്ടി വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരെ, ഭക്തജനങ്ങളെ, നാട്ടുകാരെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇനിയൊരു സുദീർഘമായ പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. ഈ വിശ്വാസ സംരക്ഷണ യാത്രയുടെ ഉദ്ദേശത്തെക്കുറിച്ചും അതിന്റെ ലക്ഷ്യത്തെക്കുറിച്ചും ഉദ്ഘാടകനും അതുപോലെ തന്നെ മറ്റു നേതാക്കന്മാരും നിങ്ങളോട് സംസാരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നീട്ടി പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസം സംരക്ഷിക്കുക, എല്ലാ മതങ്ങളുടെയും ആചാര അനുഷ്ഠാനങ്ങൾ അത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പിന്തുണ നൽകുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ പാരമ്പര്യം. എവിടെയൊക്കെ വിശ്വാസത്തിന് കോട്ടം വരുത്തുന്നുവോ, എവിടെയൊക്കെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളിലും കൈകടത്തുന്നുവോ, ആ സമയത്ത് അതിനെതിരായ ശക്തമായ നിലപാട് സ്വീകരിച്ച് വിശ്വാസികൾക്കൊപ്പം നിന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അത് വോട്ടിനു വേണ്ടിയല്ല, മറിച്ച് ഇന്ത്യയുടെ പാരമ്പര്യം എന്താണ്? നമ്മുടെ രാജ്യം ഒരു മതേതര രാജ്യമാണ്. എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യമുള്ള രാജ്യമാണ് നമ്മുടെ രാജ്യം. അതുകൊണ്ട് തന്നെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും സിഖുകാരനും ജൂതനും പാഴ്സിയും എല്ലാ ജൈനനും എല്ലാവർക്കും തുല്യ അവസരമുള്ള അവകാശമുള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. അങ്ങനെയുള്ള ഈ രാജ്യത്ത് ഈ എല്ലാ മതങ്ങൾക്കും തുല്യ അവകാശം നൽകിയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന എഴുതി ഉണ്ടാക്കിയപ്പോൾ മതേതരത്വം ഉൾപ്പെടുത്തുകയും എല്ലാ മതവിശ്വാസങ്ങൾക്കും ഇവിടെ സ്ഥാനം നൽകുകയും ഏതൊരു പൗരനും അവന് ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യവും അവന് ഇഷ്ടപ്പെട്ട ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നടത്തിക്കൊണ്ടു പോകാൻ അവസരവും നൽകിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അങ്ങനെയുള്ള ഒരു മതേതര പ്രസ്ഥാനം ഈ രാജ്യത്തുള്ളപ്പോൾ നാം സംഭാവന ചെയ്ത, നമ്മൾ അനുവദിച്ചു കൊടുത്ത വിശ്വാസ അതോടൊപ്പം തന്നെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതിൽ ആരെങ്കിലും കൈകടത്തിയാൽ, അത് ആരെങ്കിലും നഷ്ടപ്പെടുത്തിയാൽ, അത് ഗവൺമെന്റ് ആയിരുന്നാലും ഭരണകൂടങ്ങളായിരുന്നാലും അതുപോലെ ഭരണാധികാരികളായിരുന്നാലും അതിനെതിരെ ശക്തമായ നിലപാട് നമ്മളെക്കാളും സ്വീകരിച്ചിട്ടുണ്ട്. ഹിന്ദു മതവിശ്വാസികളുടെ മാത്രമല്ല, ക്രൈസ്തവരുടെ നേർക്കുള്ള അതിക്രമങ്ങൾക്കെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടി കോൺഗ്രസ് പാർട്ടിയാണ്. ഉത്തരേന്ത്യയിൽ നമുക്കറിയാം, മുസ്ലിം മത ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ എത്രയോ കാലമായി നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെയും അവർക്ക് സംരക്ഷണം നൽകുന്നതും അവരെ താങ്ങി നിർത്തുന്നതും അവർക്ക് പ്രത്യാശയുടെ കിരണമായി ഓടിയെത്തുന്നത് രാഹുൽ ഗാന്ധിയും അതോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിയൊക്കെയാണ്. അതാണ് കോൺഗ്രസിന്റെ പാരമ്പര്യം. ഇവിടെ ശബരിമല കോടാനുകോടി ഭക്തജനങ്ങളുടെ ആരാധനാ കേന്ദ്രമാണ്. അത് മതേതരത്വത്തിന്റെ പ്രതീകമാണ്, മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമാണ്. ആ ക്ഷേത്രത്തിന്റെ പരിപാലനം നടക്കുന്ന ആ ക്ഷേത്രത്തിലെ വിശ്വാസത്തെ ആകമാനം ഹനിക്കുന്ന, ആ ക്ഷേത്രത്തിന്റെ ശബരിമലയുടെ എല്ലാവിധത്തിലുള്ള പാവനത്വം തകർക്കുന്ന തരത്തിലുള്ള നിലപാടുകളാണ് കഴിഞ്ഞ 9.5 വർഷമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് സുപ്രീം കോടതി വിധി ഉണ്ടായപ്പോൾ ധൃതി പിടിച്ച് ആരുമായി ആലോചിക്കാതെ യുവതികളെ പ്രവേശിപ്പിക്കാൻ തീരുമാനിച്ചത്. അന്ന് അതിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് വിശ്വാസ സംരക്ഷണ യാത്രകൾ നടത്തി ജനങ്ങളെ അണിനിരത്തി പിണറായി വിജയൻ ഗവൺമെന്റ് അതിൽ നിന്ന് പിന്തിരിപ്പിച്ചത് കോൺഗ്രസ് പാർട്ടിയാണ്. ശബരിമലയെ സംഘർഷ ഭൂമിയാക്കുവാനും ശബരിമലയുടെ പവിത്രത നഷ്ടപ്പെടുത്തുവാനും ശബരിമലയിൽ നവോത്ഥാനം കൊണ്ടുവരാനുമൊക്കെ അന്ന് ഇറങ്ങി പുറപ്പെട്ട പിണറായി വിജയന്റെ ഗവൺമെന്റിനെതിരായി ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇതുപോലെയുള്ള യാത്രകൾ നടത്തി വിശ്വാസ സംരക്ഷണ ജാഥകൾ നടത്തി അന്ന് അതിനെ ശക്തമായി നേരിട്ട പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലിരിക്കുമ്പോഴാണ് ഇപ്പോൾ ശബരിമലയിൽ നമ്മൾ ആരും കേൾക്കാൻ ആഗ്രഹിക്കാത്ത, നമ്മുടെ മനസ്സിനെ ആകെ വേദനിപ്പിച്ച, ഭക്തജനങ്ങളെ ആകെ മുറിവേൽപ്പിച്ച സ്വർണപ്പാളികൾ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയത്. സ്വർണപ്പാളികൾ മാത്രമല്ല, സ്വർണ്ണ കട്ടളയും അതുപോലെ തന്നെ കട്ടളപ്പടികളും അതുപോലെ തന്നെ വാതിലുകളും എല്ലാം കൊണ്ടുപോയി. ദ്വാരപാല ശില്പങ്ങൾ കൊണ്ടുപോയി. ഇവിടെ പറഞ്ഞു, ശബരിമലയിൽ ഒരു കരിയിൽ അനങ്ങണമെങ്കിൽ അതിന് ഹൈക്കോടതിയുടെ അനുവാദം വേണം. മുൻകൂട്ടി ഹൈക്കോടതിയുടെ അനുവാദം വാങ്ങി മാത്രമേ അവിടെ എന്തും ചെയ്യാവൂ. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ പോലും ധിക്കരിച്ചുകൊണ്ട്, ഹൈക്കോടതിയെ പോലും അറിയിക്കാതെയാണ് ദ്വാരപാലക ശില്പങ്ങളും അതിൽ പൂശിയ സ്വർണവും സ്വർണപ്പാളികളും ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരു അവതാര പുരുഷന് കൊടുത്തുകൊണ്ട് കിലോമീറ്റർ മൈലുകൾക്കല്ലേ, ഇവിടെ അടുത്തെങ്ങുമല്ല, ചെന്നൈയിലും ബാംഗ്ലൂരും ഹൈദരാബാദിലുമൊക്കെ ഇതും കൊണ്ട് ശില്പം കൊണ്ട് പോയത്. എവിടെയാണ് ഇത് കൊണ്ടുവച്ചത്? ഒരു മാസവും 2 മാസം 3 മാസമൊക്കെയാണ് ഇതുമായിട്ട് ഉണ്ണികൃഷ്ണൻ നമ്പൂരി യാത്ര ചെയ്തത്. ആലോചിച്ച് നോക്കൂ, നമ്മുടെ വിശ്വാസത്തെ ഹനിച്ചു. നമ്മുടെ പരിപാവനമെന്ന് കരുതിയ ശബരിമലയിലെ സ്വർണപ്പാളികളും അതുപോലെ ദ്വാരപാലക ശില്പങ്ങളും ഈ പോറ്റി എവിടെയാണ് കൊണ്ടുപോയത്? എവിടെ കൊണ്ടുവച്ചു? ഇത്രയും ദിവസം എന്തിനെടുത്തു? ഇത് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ സ്വർണപ്പാളി ചെമ്പുപാളിയായി മാറി. എത്ര കിലോഗ്രാമാണ് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയത് കണക്കില്ല. എത്രയാണ് ശബരിമലയെ തിരിച്ചു കൊണ്ടുവന്ന് കണക്കില്ല. ഓരോ ദിവസവും പത്രങ്ങളിൽ വരുന്ന, മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ നമ്മളെ വല്ലാതെ ഞെട്ടിപ്പിക്കുക. ആരാണ് ഇതിന് ഉത്തരവാദി? ഇതിന് ഉത്തരവാദി നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളം ഭരിക്കുന്ന ഈശ്വര വിശ്വാസമില്ലാത്ത അമ്പലങ്ങളെയും ദേവാലയങ്ങളെയും ഒന്നും മൈൻഡ് ചെയ്യാത്ത, അല്ലെങ്കിൽ അതിനെ ഒന്നും ഗൗനിക്കാത്ത, അവിടുത്തെ വരുമാനം കൊള്ളയടിക്കാൻ മാത്രം ശ്രമിക്കുന്ന ഒരു ഭരണമാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്കറിയാം, ഇവിടെ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് അധികാരത്തിലിരുന്നു, കെ കരുണാകരന്റെ ഗവൺമെന്റ് അധികാരത്തിലിരുന്നു, ആന്റണിയുടെ ഗവൺമെന്റ് അധികാരത്തിലിരുന്നു, UDF government അധികാരത്തിലിരുന്നു. അന്നൊക്കെ നമ്മൾ ക്ഷേത്രങ്ങളെ സംരക്ഷിക്കുവാൻ, ആരാധനാലയങ്ങൾക്ക് ആവശ്യമായ സംരക്ഷണം നൽകുവാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുവാനോ അവിടുത്തെ വരുമാനങ്ങൾ, അവിടുത്തെ മുതലുകൾ കൊള്ളയടിക്കുവാനോ നമ്മൾ ശ്രമിച്ചിട്ടില്ല. നമ്മുടെ കാലത്തും ദേവസ്വം പ്രസിഡന്റുമാരുണ്ടായിരുന്നു, ദേവസ്വം ബോർഡ് അംഗങ്ങളുണ്ടായിരുന്നു, അവിടെ ജീവനക്കാരുണ്ടായിരുന്നു. അവരൊക്കെ ശബരിമലയുടെ ആയിരുന്നാലും ഗുരുവായൂരായിരുന്നാലും മറ്റ് ക്ഷേത്രങ്ങളുടെയും പരിപാവനതയും പവിത്രതയും പരമാവധി നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. ഈ 3 മാസത്തിനിടയിലാണോ ശബരിമല വികസനത്തിന് വേണ്ടി ശബരിമലയുടെ വികസനം നടക്കണമെന്ന് പറഞ്ഞത്? ഇപ്പോഴാണോ പിണറായി വിജയനും ഈ ഗവൺമെന്റും തോന്നിയത്? 9 വർഷക്കാലം ഭരിച്ചിട്ടും ശബരിമലയുടെ വികസനത്തിന് വേണ്ടി ഒരു ചെറുവിരൽ പോലും അനക്കാത്തവർ ഈ ഗവൺമെന്റിന്റെ അവസാന കാലത്ത് ഹിന്ദുക്കളുടെ വോട്ടിനെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ശബരിമലയുടെ സംരക്ഷണത്തിന് വേണ്ടി, ശബരിമലയുടെ വികസനത്തിന് വേണ്ടി പമ്പാ സംഗമം നടത്തി. ആ പമ്പാ സംഗമം സമ്പൂർണമായി പരാജയപ്പെട്ട ഒരു പമ്പാ സംഗമമായിരുന്നു. 3000 ആളുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചേരുമെന്ന് പറഞ്ഞു. ആകെ 300-400 പേരാണ് പങ്കെടുത്തത്. ആ പമ്പാ സംഗമത്തിന് വേണ്ടി ഒരുക്കിയ പന്തലിനകത്ത് കസേരകൾ കാലിയായിരുന്നു. രാവിലെ 10 മണിക്ക് ആരംഭിച്ച് വൈകുന്നേരം 5 മണിക്ക് അവസാനിച്ച പമ്പാ സംഗമം എന്ത് പ്രയോജനമാണ് ശബരിമലയ്ക്കുണ്ടാക്കിയത്? ആ പമ്പാ സംഗമം നടത്താൻ ദേവസ്വം ബോർഡിന്റെ ഫണ്ടിൽ നിന്ന് 3 കോടി രൂപ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഫണ്ടിൽ നിന്ന് 3 കോടി രൂപ ചെലവാക്കിയിരിക്കുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പറഞ്ഞ എന്താണ്? ഞങ്ങൾ നടത്തുന്ന പമ്പാ സംഗമത്തിന് ഒരു നയാ പൈസ പോലും ദേവസ്വം ബോർഡിൽ നിന്ന് എടുക്കില്ല, ദേവസ്വം ബോർഡിനെ കൊണ്ട് ചെലവഴിക്കില്ല, അതെല്ലാം സ്പോൺസർമാരുടെ സഹായത്തോടു കൂടി നടത്തുമെന്ന് പറഞ്ഞിട്ട് എന്താ സംഭവിച്ചത്? പമ്പാ സംഗമത്തിന്റെ ചെലവിനായി 3 കോടി രൂപ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്ന് കൊടുത്തു എന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടിയാണ് പമ്പാ സംഗമം? അതുകൊണ്ട് എന്ത് പ്രയോജനമുണ്ടായി? അപ്പോൾ ഇവിടെ അമ്പലം വിഴുങ്ങികളായി പിണറായി സർക്കാർ മാറി. അമ്പലത്തിന്റെ, ശബരിമലയുടെ വരുമാനത്തിൽ കണ്ണുവെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കടകംപള്ളി സുരേന്ദ്രന്റെ ഗുരുതരമായ ആരോപണം വന്നിരിക്കുന്നു. കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രിയായിരുന്ന കാലത്ത് ഒന്നാം പിണറായി സർക്കാരിലാണ് ഈ ദ്വാരപാലക ശില്പങ്ങളും അതോടൊപ്പം തന്നെ ഈ ചെമ്പ് ഇത് നമ്മുടെ സ്വർണ്ണ പാളികളും കൊണ്ടുപോകാനുള്ള തീരുമാനങ്ങൾ എടുത്തത്. അതിനുശേഷം തുടർന്ന് വന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റും അതോടൊപ്പം തന്നെ, അതായത് പത്മകുമാർ, അദ്ദേഹം MLA ആയിരുന്നു, കോന്നി MLA ആയിരുന്നു. എന്നോടൊപ്പം MLA, ഞാനവിടെ MP ആയിരിക്കുമ്പോൾ MLA ആയിരുന്ന ആളാണ്, CPM-ന്റെ പ്രധാനപ്പെട്ട നേതാവാണ് അദ്ദേഹം, ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നു. ആ സമയത്താണ് അദ്ദേഹത്തിന്റെ അറിവോടും സമ്മതത്തോടും കൂടിയാണ് ഇത് നടന്നതെന്ന് വളരെ വ്യക്തമായ റിപ്പോർട്ട് വന്നിരിക്കുന്നു. പോരെങ്കിൽ അദ്ദേഹത്തിന്റെ മകൻ എന്ത് കൊടുത്തു? ദണ്ട്. എന്താ അദ്ദേഹത്തിന്റെ മകൻ, പത്മകുമാറിന്റെ മകന് അയ്യപ്പന്റെ ദണ്ട് അത് എന്താ നന്നാക്കാൻ, അത് റിപ്പയർ ചെയ്യാനുള്ള അനുവാദം ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അപ്പൊ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞ എന്താണ്? അത് അവന്റെ ഒരു നേർച്ചയായിരുന്നു, അല്ലെങ്കിൽ അവന്റെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ആഗ്രഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആഗ്രഹം മകന്റെ ആഗ്രഹം നടത്താനാണോ ശബരിമല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും? അപ്പോൾ തങ്ങൾക്ക് അധികാരമുള്ളത് കൊണ്ട് എന്തും ചെയ്യും, ഏത് ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെയും അട്ടിമറിക്കുവാൻ യാതൊരു മടിയുമില്ലെന്നവർ തെളിയിച്ചു. ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, ഇപ്പോഴത്തെ പ്രസിഡന്റും ഇതിനു മുമ്പിരുന്ന പ്രസിഡന്റുമാരെല്ലാവരും ഇതിൽ പ്രതികളാണ്. അന്വേഷണത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒന്നാം പ്രതിയാണെന്ന്. മന്ത്രി വാസവൻ രാജിവെക്കണം. വാസവൻ കൈകഴുകുകയാണ്, ഞങ്ങളല്ല, ഇത് ഉദ്യോഗസ്ഥന്മാരാണ് ഇതിന്റെ ഉത്തരവാദികളെന്ന്. ആരാണ് ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചത്? മന്ത്രിയല്ലേ, ദേവസ്വം ബോർഡല്ലേ? പക്ഷേ ഏതാനും ഉദ്യോഗസ്ഥന്മാരെ പ്രതികളാക്കിക്കൊണ്ട് ഈ ഗുരുതരമായ ആരോപണങ്ങളിൽ നിന്ന്, ഈ കൃത്യവിലോപത്തിൽ നിന്ന്, ഗുരുതരമായ കൃത്യവിലോപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് മന്ത്രിയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങളും പ്രസിഡന്റും ഒക്കെ ശ്രമിക്കുന്നത്. ഞാൻ മറ്റു വിശദാംശമായി പോകുന്നില്ല. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്തിനു വേണ്ടിയാണ് വിശ്വാസ സംരക്ഷണ യാത്ര നടത്തുന്നത്? ശബരിമലയുടെ പരിപാലനം സംരക്ഷിക്കണം. ഈ സ്വർണ്ണപ്പാളികൾ പുറത്തു കൊണ്ടുപോയത് ആരാണോ, അത് മന്ത്രിയാകട്ടെ, ദേവസ്വം ബോർഡ് പ്രസിഡന്റാകട്ടെ, മെമ്പർമാരാകട്ടെ, ഉദ്യോഗസ്ഥന്മാരാകട്ടെ, അവരെ ശിക്ഷിക്കണം, അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അവരുടെ അധികാര ദുർവിനിയോഗം നടത്തിയിരിക്കുന്നു. അധികാര ദുർവിനിയോഗം നടത്തിയവർ ആരായിരുന്നാലും അവരെ ശിക്ഷിച്ചേ മതിയാവൂ. അതുകൊണ്ടാണ് ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദമുണ്ടായപ്പോൾ അതോടൊപ്പം തന്നെ UB Mallya അടക്കമുള്ളവർ നൽകിയ സ്വർണം പൂശാൻ നൽകിയ സ്വർണം അത് എത്ര കിലോയാണെന്ന് പോലും ഒരു വ്യക്തമായ കണക്കില്ലാത്തൊരവസ്ഥ വന്നപ്പോൾ ഇവിടെ നടന്ന ഗുരുതരമായ ക്രമക്കേടുകളും ഈ സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോവുകയും ചെയ്ത, അതിനവസരമൊരുക്കി കൊടുത്ത, അതിന്റെ പങ്കുപറ്റാൻ ഗൂഢാലോചന നടത്തിയ മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരുൾപ്പെടെയുള്ളവർ പ്രതിക്കൂട്ടിലാണ്. അതുകൊണ്ടാണ് വാസവൻ രാജിവെക്കണം, ഇതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് മന്ത്രി രാജിവെക്കണം. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പേരില്, ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ പേരിൽ കേസെടുക്കണം, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അവരെയൊക്കെ വെള്ളപൂശിക്കൊണ്ട് ഏതാനും ഉദ്യോഗസ്ഥന്മാരെ തലയിലെല്ലാം കെട്ടിവെച്ച് രക്ഷപ്പെടുവാനാണ് ഇന്നത്തെ ഗവൺമെന്റ് ശ്രമിക്കുന്നത്, പിണറായി വിജയൻ ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ജനങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്. യാതൊരു സംശയമില്ല, വടക്കഞ്ചേരിയിൽ ഈ വിശ്വാസ സംരക്ഷണ യാത്ര കടന്നു വന്നപ്പോൾ നിങ്ങൾ നൽകിയ ആവേശകരമായ വരവേൽപ്പ് ഇത് കേവലം കോൺഗ്രസ് പാർട്ടിയുടെ ഒരു വരവേൽപ്പായില്ല. മാത്രമല്ല, ഇവിടുത്തെ ഭക്തജനങ്ങൾ, ഈശ്വര വിശ്വാസികൾ, ശബരിമല അയ്യപ്പന്റെ മുമ്പിൽ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഇവിടുത്തെ വിശ്വാസി സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള പരിച്ഛേദമാണ് നമ്മൾ ഇന്ന് ഇവിടെ കണ്ട ഈ വലിയ ജനസഞ്ചയം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ജനങ്ങൾ നമ്മളോടൊപ്പമാണ്, വിശ്വാസികൾ നമ്മളോടൊപ്പമാണ്. അവരുടെ വികാരങ്ങളും വിചാരങ്ങളും ഒപ്പിയെടുത്തുകൊണ്ട് വിശ്വാസി സമൂഹത്തിന്റെ പ്രതിഷേധം അത് ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്. രാവിലെ തൃത്താലയിൽ നിന്ന് ആരംഭിച്ച നമ്മുടെ വിശ്വാസ സംഗമ യാത്ര പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരിയിൽ സമാപിക്കുമ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങളിൽ, തൃത്താലയിലും കോട്ടമൈതാനിയിലും വടക്കഞ്ചേരിയിലും ഈ വിശ്വാസ സംരക്ഷണ യാത്രയെ സ്വീകരിക്കുവാനും പിന്തുണ അറിയിക്കുവാനും വന്ന നൂറുകണക്കിന് ഭക്തജനങ്ങളും അതോടൊപ്പം കോൺഗ്രസ് പ്രവർത്തകരും നിങ്ങൾ തരുന്ന പിന്തുണ, തീർച്ചയായും ഭക്തജനങ്ങൾ നൽകിയ പിന്തുണ, വഴിനീളെ ഞങ്ങൾക്ക് ലഭിച്ച സ്വീകരണം, കടന്നു വരുന്ന വഴികളിലെല്ലാം അമ്മമാരും സഹോദരിമാരും ഭക്തജനങ്ങളും ഒക്കെ ഞങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് വീടുകളുടെ മുന്നിൽ അവർ ഞങ്ങൾക്ക് എല്ലാവിധമായ പിന്തുണയും അറിയിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ വിശ്വാസ സംരക്ഷണ യാത്ര അത് ഭക്തജനങ്ങളുടെ വികാരം പ്രകടിപ്പിക്കുന്ന, വിശ്വാസികളുടെ വികാരം പ്രകടിപ്പിക്കുന്ന ഒരു യാത്രയാണ്. ഈ യാത്ര തിരുവനന്തപുരത്ത് നമ്മൾ 18-ാം തീയതി പന്തളത്ത് സമാപിക്കുകയാണ്. 4 യാത്രകൾ നേരത്തെ ഇവിടെ പറഞ്ഞു. 4 യാത്രകൾ ഇന്ന് ആരംഭിച്ച ശ്രീ കെ മുരളീധരന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്ര, അടൂർ പ്രകാശിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ആരംഭിച്ച യാത്ര, എന്റെ നേതൃത്വത്തിൽ, എന്റെയും പ്രതാപിന്റെ നേതൃത്വത്തിൽ തൃത്താലയിൽ നിന്ന് ആരംഭിച്ച യാത്ര, അതോടൊപ്പം ശ്രീ ബെന്നി ബെഹനാന്റെ MP-യുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിൽ നിന്ന് ആരംഭിച്ച ഈ 4 ജാഥകൾ ശബരിമലയുടെ കവാടമായ ശബരിമല തന്ത്രിമാരുടെ മൂലസ്ഥാനമായ ചെങ്ങന്നൂരിൽ 17-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് സമാപിക്കും. അവിടെ ആയിരക്കണക്കിന് ഭക്തജനങ്ങളും കോൺഗ്രസ് പ്രവർത്തകരും അവിടെ സമ്മേളിക്കും. പിറ്റേ ദിവസം 18-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് ചെങ്ങന്നൂരിൽ നിന്ന് 5 കിലോമീറ്റർ അകലെയുള്ള കാരക്കാട് നിന്ന് പന്തളത്തേക്ക് പദയാത്രയായി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, KPC president, മുൻ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ശ്രീ KC Venugopal, AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാര്, അതോടൊപ്പം തന്നെ UDFന്റെ നേതാക്കന്മാരെല്ലാവരും ഒരുമിച്ച് ചേർന്ന് ആയിരക്കണക്കിന് ആളുകളുടെ, ഭക്തജനങ്ങളുടെയും UDF പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി പന്തളത്തേക്ക് നമ്മൾ പദയാത്രയായി പോവുകയാണ്. പന്തളത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, അവിടെയാണ് തിരുവാഭരണം സൂക്ഷിച്ചിരിക്കുന്നത്. അവിടെ നിന്നാണ് തിരുവാഭരണ ഘോഷയാത്ര നടക്കുന്നത്. അവിടെയാണ് അയ്യപ്പന്റെ മൂലസ്ഥാനം, അവിടെയാണ് ജന്മസ്ഥാനം. പന്തളം കൊട്ടാരമാണ് ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം. അതുകൊണ്ടാണ് നമ്മള് ചെങ്ങന്നൂരിൽ നിന്ന്, ശബരിമല തന്ത്രിമാരുടെ മൂലസ്ഥാനമായ ചെങ്ങന്നൂരിൽ നിന്ന് അയ്യപ്പന്റെ ആസ്ഥാനമായ പന്തളത്തേക്ക് പദയാത്രയായി പോകുന്നത്. ആ പദയാത്ര അവിടെ സമാപിക്കുമ്പോൾ തീർച്ചയായും അക്ഷരാർത്ഥത്തിൽ ഒരു മനുഷ്യ മഹാസമുദ്രമായി വിശ്വാസികളുടെയും ജനാധിപത്യ വിശ്വാസികളുടെയും അതോടൊപ്പം തന്നെ കോൺഗ്രസ് പ്രവർത്തകരുടെ, UDF പ്രവർത്തകരുടെ ഒരു വലിയ മനുഷ്യ മഹാസമുദ്രമായി അവിടെ മാറും. അത് വിശ്വാസികളുടെയും ബഹുജനങ്ങളുടെയും പ്രതിഷേധത്തിന്റെ, രോഷത്തിന്റെ വലിയ ഒരു പ്രകടനമായി അത് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ അയ്യപ്പനെ തൊട്ട് കളിച്ചാൽ വിവരമറിയും എന്ന് ഒരിക്കൽ കൂടി പിണറായി വിജയനെയും ഇടതുപക്ഷത്തെയും ബോധ്യപ്പെടുത്തുവാനുള്ള കോൺഗ്രസ് പാർട്ടിയുടെ ഈ പ്രയാണം, ഈ യാത്ര, ഈ വിശ്വാസ സംഗമ യാത്ര, അതിന് വൻപിച്ച സ്വീകരണം നൽകിയ, മറക്കാനാവാത്ത ആവേശകരമായ വരവേൽപ്പ് നൽകിയ വടക്കഞ്ചേരിയിലെ കോൺഗ്രസ് പ്രവർത്തകരെ, നേതാക്കന്മാരെ, പ്രത്യേകിച്ച് സംഘാടകരെ, പാളയം പ്രദീപിന്റെ നേതൃത്വമുള്ള സംഘാടകർ, ബ്ലോക്ക് പ്രസിഡന്റ്, മണ്ഡലം പ്രസിഡന്റുമാർ, അതോടൊപ്പം തന്നെ എല്ലാ നേതാക്കന്മാരെയും ഞങ്ങൾ ഹാർദവമായി അഭിനന്ദിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഇങ്ങനെ ഒരു വിശ്വാസ സംരക്ഷണ യാത്ര നടത്തുവാൻ തീരുമാനിച്ചത്. വലിയ ഒരുക്കങ്ങൾക്കൊന്നും നമുക്ക് സമയം ലഭിച്ചില്ല. കേവലം 4-5 ദിവസം കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് നമ്മൾ തീരുമാനമെടുത്ത് മുന്നോട്ട് പോയത്. നമുക്കറിയാം, വളരെ പെട്ടെന്ന് വിശ്വാസ സംരക്ഷണ യാത്ര നടത്തിയില്ലെങ്കിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ വരുമെന്നുള്ളത് കൊണ്ട് ഇതിനുള്ള തയ്യാറെടുപ്പുകൾ ഏതാണ്ട് ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസം തയ്യാറെടുപ്പുകൾ നടത്തി നമുക്ക് പ്രചരണങ്ങൾ, ആവശ്യമായ പ്രചരണം നടത്തുവാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല ഇന്ന് നമുക്ക് കേരളത്തിലുള്ളത്. അതുകൊണ്ടാണ് 4-5 ദിവസത്തെ മാത്രം ഒരു സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് നമ്മൾ തീരുമാനമെടുത്ത്, നമ്മളെടുത്ത തീരുമാനം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഇങ്ങനെ ഒരു വിശ്വാസ വിശ്വാസ സംരക്ഷണ യാത്ര നടത്താൻ തീരുമാനിച്ചത്. എന്തുകൊണ്ടും അത് 100% ശരിയാണ്. ഭക്തജനങ്ങൾ അത് ഏറ്റെടുത്തിരിക്കുന്നു, വിശ്വാസികൾ അത് ഏറ്റെടുത്തിരിക്കുന്നു. അതാണ് വടക്കഞ്ചേരിയിലും കോട്ടമൈതാനിയിലും തൃത്താലയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് നന്ദി രേഖപ്പെടുത്തുന്നു. ഒരിക്കലും മറക്കാനാവാത്ത അത്യുജ്വലമായ വരവേൽപ്പ് നൽകിയ വടക്കാഞ്ചേരിയിലെ ഈശ്വര വിശ്വാസികളായ നാട്ടുകാരോടും അയ്യപ്പ ഭക്തന്മാരോടും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കന്മാർ പ്രവർത്തകരോടുമുള്ള നിസ്സീമമായ നന്ദി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.